അതെ, മാനിനെ കണ്ടോ? മാന്, ഒരു മാൻകൂട്ടം കണ്ടോ? ഒരുപാടുണ്ട്, ഒരുപാട് മാനുകള്. എന്ത് രസാ നോക്കിയേ, നല്ല അടിപൊളി ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഇതാ ഇവിടെ കൊമ്പുള്ള മാനുണ്ട്. ഇത് ഏത് തരം കൊക്കാന്നറിയില്ല, ചിലപ്പോ ദേശാടന കിളികളിൽ പെട്ട എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. ഏതോ രാജ്യത്തുനിന്ന് പറന്നു വന്നതായിരിക്കും. കണ്ടില്ലേ? എന്തിനം കൊക്കാണെന്നുള്ള അറിയില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെ ഒരു അപൂർവ കാഴ്ചയാണ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. മാന്, മയില്, കൊളക്കോഴി, കൊക്ക്, ഇതിനൊക്കെ ഇപ്പൊ നമ്മൾ കണ്ടു. ഇനിയിപ്പോ ആന വന്ന് പിടിക്കുമെന്നുള്ള അറിയില്ല, ആന പുറകിലൂടെ വന്ന് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഫോറസ്റ്റുകാരെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ 2000 രൂപ പോകും. അപ്പൊ നമുക്ക് മെല്ലെ നീങ്ങാലേ. ഓക്കെ, നമ്മുടെ സാധാരണ നാടൻ കൊക്ക് ഇത് എവിടെ കാണുന്നുണ്ട്. നാടൻ കൊക്കും അതിന്റെ അതല്ലാതെ ഒരു പ്രത്യേക തരത്തിലുള്ള കൊക്കാണ് അതാ കാണുന്നത്. ഇതാ, ഇത് കണ്ടില്ലേ? മയിലും ഉണ്ട് കേട്ടോ. രണ്ട് മയിലിനെയും കാണാനുണ്ട് അതിന്റെ ഇടയിൽ. രണ്ട് മയില്, കൊക്ക്, കൊളക്കോഴി, മാന്, ഇതൊക്കെ നമ്മളിപ്പോ കണ്ടു അല്ലേ? അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകള്. ഓ, ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ് ഇവിടെ. നമ്മള് ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മളിപ്പോ ഒരു ഗ്രാമത്തിലേക്ക് കയറി, ഒരു വനഗ്രാമം. കുറച്ച് റിസ്ക് ആണ്, നമുക്കൊന്ന് പോയി നോക്കാട്ടോ.
ഒരു വീട് കാണുന്നുണ്ട്, അതിന്റെ മുന്നിൽ കുറച്ച് തീയിട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ ആളുണ്ട്. ഒരു ഒമിനി നിൽക്കുന്നുണ്ട് ആ വീടിന്റെ മുറ്റത്ത്. നമുക്കൊന്ന് പോയി നോക്കാം. ചെറിയൊരു വീടാണ്, ഒരു വലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊരു ഗേറ്റായിട്ട് നമുക്ക് കണക്കാക്കാം. ചുറ്റിനും ഫെൻസിങ് ലൈനാണ്. ഇറങ്ങാനൊരു പേടിയുണ്ട്, എന്നാലും വേണ്ടില്ല, ഇവിടം വരെ എത്തിയതല്ലേ, ഒന്ന് നോക്കാം.
എടാ അങ്ങോട്ട് പോണോ? എടാ തീയുണ്ട് അവിടെ.
അതാ പറഞ്ഞ അങ്ങോട്ട് പോണോന്ന്. ആന ഇല്ലാണ്ട് പോണോ?
തീ അല്ല, ആളുണ്ട്. എനിക്ക് പേടി എന്താ വെച്ചാൽ ഇവിടെ വലിയ നായനൊക്കെ വളർത്തുണ്ടാവുന്ന പേടി. ഇതുവരെ പുലിനെയും കടുവിനെയും ആനേനെയൊക്കെ ആയിരുന്നു പേടി. പുകയുണ്ട്, തീയുണ്ട്, എന്തായാലും കുഴപ്പമില്ല, ആളുണ്ട് എന്തായാലും. എടാ ആളുണ്ട്, ആളുണ്ട്, ആളുണ്ട്. ആ വണ്ടി കാരണം കാണാത്ത. നീ വാ, നീ വാ, നമുക്ക് ചോദിക്കാം. ഓ, ഇപ്പോഴാണ് ശ്വാസം വീണത് കേട്ടോ. അമ്മോ, ചുറ്റിനും കാടാ, നല്ല കാടാ. ഇതിന്റെ ഇടയിൽ ഇങ്ങനെ. ചേട്ടാ നമസ്കാരം കേട്ടോ. ഞങ്ങളിങ്ങനെ വന്ന് വന്ന് ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോ ഒരു ശ്വാസം വീണത്. തീകാരിയാണോ? ഹായ്.
അല്ല, ഞാൻ തീ ആയെന്ന് പറഞ്ഞാൽ തീയിട്ടതാണ്. വൈകുന്നേരം ആയപ്പോ തീ.
ആണല്ലേ. ഞങ്ങള് ഒരു ചാനലുണ്ട്, vandeem valem എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. അപ്പൊ ചാനലിന്റെ ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ വന്നതാ. വന്ന് വന്ന് വന്നിട്ട് ഒരു ഗ്രാമത്തിലേക്ക് എന്നുള്ള ഒരു രീതിയിൽ ഞാൻ എത്തിപ്പെട്ട് വഴി തെറ്റിയിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് അദ്ദേഹത്തിനെ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ റേഞ്ച് കിട്ടില്ല അല്ലേ?
ഇവിടെ റേഞ്ച് ഇല്ല.
റേഞ്ച് ഇല്ല അല്ലേ?
കാടിനോട് എന്താ നിങ്ങളെ ചാനലിന്റെ പേര്?
ചാനലിന്റെ പേര് vandeem valem എന്നാണ്. പിന്നെ അപ്പൊ ഞാനിങ്ങനെ എടുത്തെടുത്ത് ഇങ്ങനെ വന്നതാണ്. വന്ന് നോക്കി നോക്കുന്ന സമയത്ത് ഇവിടെ എത്തിയപ്പോ ഒരു ഡൗട്ട്, ഇനിയിപ്പോ എന്തായിരിക്കും സ്ഥിതി എന്ന്. തിരിച്ചു പോകാനും വൈകി, നേരെ ഇരുടായി. ആന ഉണ്ടാവൂലേ?
ആനണ്ട്, കാട് അങ്ങ് കാണാലോ, കാട് കാണാം.
ആ
ചുറ്റോട് ചുറ്റും കാടാണ്. ഞങ്ങളിവിടെ കുറച്ച് കാച്ചിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ ആനണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്, എല്ലാ വന്യമൃഗങ്ങളും ഉണ്ട്.
ആണോ? വന്യമൃഗങ്ങൾ. ഞാൻ ഈ മൈക്കൊന്ന് തരട്ടെ?
ഓ, കുഴപ്പമില്ല. Okay okay.
മൈക്കൊന്ന് കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ട് വോയിസ് കിട്ടിക്കോളും. പിന്നെ ഞാൻ കുറച്ച് സൗണ്ട് കൂട്ടി പറഞ്ഞോളാം, കുഴപ്പമില്ല.
അതെ അതെ. എന്താ പേര്?
സതീഷ് എന്നാണ് പേര്.
എവിടെയാ സ്ഥലം?
സ്ഥലം നമ്മൾ അമ്പലവയലാണ്.
അമ്പലവയല്.
ഇത് നൗഷാദ് എന്ന് പറയും, നൗഷു.
ആ, ഉഷാർ. ആ,
അവനും ചാനലുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്. അവന് പണിക്കാരൻ എന്ന് പറഞ്ഞുള്ള ചാനലുണ്ട്.
രണ്ടുപേരും കൂടിയാണ്. അത് ശരി.
അവന് ഒരു കുതിരയും ഒരു കുതിര വണ്ടിയൊക്കെ ഉണ്ട്.
ആ ആ ആ ആ, അത് ശരി, അത് ശരി.
അവന് ക്യാമ്പിംഗ് വീഡിയോ ആണ്. അവൻ നൈറ്റിൽ പോയിട്ട് ഭക്ഷണം വെച്ച് കഴിച്ച് കിടന്നുറങ്ങുന്ന, എന്നിട്ട് നേരം വെളുക്കുമ്പോൾ നീറ്റ് വരുന്ന പരിപാടി. അവിടെ muthanga യിലൊക്കെ പിന്നെ അവൻ ക്യാമ്പ് ചെയ്തിട്ടുണ്ട് ഒരു ഏർമാടത്തിലൊക്കെ.
ആ, അത് ശരി, അത് ശരി, അത് ശരി.
അപ്പോ എനിക്ക് ഞാൻ ആ വന്ന കാര്യം എന്താ വെച്ചാൽ അദ്ദേഹത്തിനെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യണമെന്നാ വിചാരിച്ചത്.
ആരാണ് ഈ ജയൻ എന്ന് പറഞ്ഞ ആളാണോ?
ആ അതെ അതെ. അപ്പൊ പുള്ളിക്കാരൻ എന്താ വെച്ചാലേ
ഉം. പുള്ളിക്കാരൻ ഇവിടെ അല്ല, പുള്ളിക്കാരൻ ഭാര്യന്റെ ഒപ്പം പിന്നെ അവിടെ പോയിരിക്കുകയാണ്.
അങ്ങോട്ട് പോയതല്ലേ?
ചുള്ളു മകളെ വീട്ടിൽ പോയതാ.
ആ ഹാ ഹാ ഹാ. ആ പുള്ളിയായിട്ട് അന്ന് സംസാരിച്ചാണ്.
ഉം.
അപ്പൊ എനിക്ക് അന്ന് ആ സംസാരിച്ച അന്നത്തെ ആ രീതിയിലുണ്ടല്ലോ എനിക്ക് ഭയങ്കര ഒരു പേടി തോന്നി.
ഉം.
കാരണം അവിടെ 2-3 വീടേ ഉള്ളൂ എന്നല്ലേ പറയുന്നേ?
അത് ശരി, അത് ശരി. അതെ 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 അതെ. അവിടെ ഒരു മൂന്ന് വീടുള്ള, അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ മൂന്ന് വീട്ടുകാരാണുള്ളത്.
3 വീടേ ഉള്ളത് അല്ലേ? അപ്പൊ അന്ന് എനിക്ക് ചോദിച്ച സമയത്ത് ഇവര് വർഷങ്ങളായിട്ട് താമസിക്കുന്നല്ലേ ഇവിടെ.
ഉം. ഉം.
അപ്പൊ ഇവിടെ അന്നൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, വന്യമൃഗങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇന്നാണ് ശരിക്കും ഉള്ളത് അല്ലേ?
ഉം.
നിങ്ങൾ എത്ര കാലം മുമ്പ് സംസാരിച്ച് അടുത്താണോ?
ഞാൻ ഒരു 2 മാസമായിട്ടുണ്ടാവുള്ളൂ.
അത് ശരി.
2 മാസമായിട്ടുണ്ടാവുള്ളൂ.
അന്ന് വന്യമൃഗങ്ങളെ പേടിക്കേണ്ട വെച്ചല്ല മനുഷ്യ.
അല്ല അല്ല, അന്നല്ല അന്നല്ല, അദ്ദേഹത്തിന്റെ കുറെ പണ്ടത്തെ കാര്യം ഞാൻ ചോദിച്ചാണ്.
പണ്ടത്തെ കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് മനുഷ്യ വന്യജീവി സംഘർഷം, ഹ്യൂമൻ wildlife conflict എന്നതിന് പറയാ, മാൻ അനിമൽ കോൺഫ്ലിക്റ്റ് അല്ലെങ്കിൽ ഹ്യൂമൻ wildlife conflict എന്നൊക്കെ പറയും.
ആ ആ ആ ആ
അന്ന് മനുഷ്യ വന്യജീവി സംഘർഷം, പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ മനുഷ്യ വന്യജീവി സംഘർഷം. ഈ മനുഷ്യ വന്യജീവി സംഘർഷം അന്ന് കുറവായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അന്ന് വെച്ചാൽ അനിയന്ത്രിതമായിട്ടുള്ള പിന്നെ മനുഷ്യന്റെ കാട്ടിലേക്കുള്ള കടന്നുകയറ്റം മൂലം വേട്ട ഒരുപാടുണ്ടായിരുന്നു. കാട് നശിപ്പിക്കും, ഡിഗ്രഡേഷൻ ഓഫ് forest എന്ന് പറയും. അത് കണ്ടമാനം, അതായത് പിന്നെ അനിയന്ത്രിതമായിട്ടുണ്ടായിരുന്നു. അങ്ങനെയെല്ലാം കൊണ്ട് വന്യമൃഗങ്ങളുടെ ശല്യം കുറവായിരുന്നു. പിന്നെ എന്താ പറയുക, വേട്ടയാടലിന് അന്ന് ഒരു നിയമം ഉണ്ടെങ്കിലും ആ നിയമത്തിന്റെ ആ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് അത് പിന്നെ കൺട്രോൾ ചെയ്യുന്ന രീതിയിൽ വനം വകുപ്പ് അത്ര പിന്നെ ഇതായിരുന്നില്ല, അതായത് ശ്രദ്ധാലുക്കളായിരുന്നില്ല. ഇപ്പൊ റീസെന്റ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ wildlife protection act, അതായത് വന്യജീവി നിയമം, സംരക്ഷണ നിയമം പിന്നെ എന്താ പറയുക കുറച്ചുകൂടി സ്ട്രോങ് ആയി. അത് എന്താണ് കേന്ദ്ര വന നിയമമായാലും Kerala ത്തിലുള്ള നിയമങ്ങളൊക്കെ ആയാലും ഒന്നുകൂടി സ്ട്രോങ് ആയി. അപ്പോൾ അതിന്റെ ഇതുകൊണ്ട് പിന്നെ വേട്ട പൂർണ്ണമായി നിരോധിച്ചു. പിന്നെ കാട് വലിയ രീതിയിൽ അല്ലെങ്കിൽ ചെറിയ രീതിയിലൊക്കെ എന്താ പറയുക വനനശീകരണം കുറഞ്ഞു. അങ്ങനെയൊക്കെ ആകുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വന്യമൃഗങ്ങളുടെ പെരുപ്പം, അതായത് അവരുടെ എണ്ണത്തിലുള്ള പെരുപ്പം ഉണ്ടായി. പിന്നെ അങ്ങനെയാണ് ഇപ്പം എന്താ പറയുക ഈ ഇത് മനുഷ്യ വന്യജീവി സംഘർഷം കൂടുതലാണെന്ന് ഇപ്പൊ പറയുന്നത് അതുകൊണ്ടാണ്.
കൂടുതലാണ്. ഇവര് വനത്തിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി.
പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയ വെച്ചാൽ അതിന് പുറത്തേക്ക് ഇറങ്ങുന്നതിന് വേറെ കാരണമുണ്ട്.
ആ,
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാടിന്റെ നാശം തന്നെയാണ് മെയിനായിട്ടുള്ളൊരു കാരണം.
അതാണല്ലേ.
പിന്നെ അത് മാത്രമല്ല, വന്യജീവികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ക്രോപ്പ്, അതായത് കൃഷി രീതികൾ, വനത്തിന് പുറത്ത് കൃഷി രീതികൾ മനുഷ്യർ ചെയ്യുന്നു.
ആ ആ
മനുഷ്യർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വനത്തിനോട് ചേർന്ന് താമസിക്കുന്ന ആളുകൾ ചെയ്യുന്നു. ഇപ്പൊ വാഴ ഒരു അട്രാക്റ്റീവ് ക്രോപ്പാണ്, കപ്പ അട്രാക്റ്റീവ്.
ആ ആ
ഇപ്പൊ നിങ്ങൾ വരുന്ന വഴിക്ക് തന്നെ കപ്പ കണ്ടിട്ടുണ്ടാവും. ഞങ്ങളിവിടെ ഒരു കുറച്ച് കാച്ചിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. കാച്ചിലെന്ന് വെച്ചാൽ ആനയ്ക്ക് അത്ര അട്രാക്റ്റീവ് അല്ല, ആനയ്ക്ക് മാത്രം. പക്ഷെ അത് പന്നി, പിന്നെ അതേപോലെ മയിലില്ല. മയിലിന്റെ പ്രശ്നങ്ങൾ മുള വരുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മുടെ എന്താ പറയുക, പന്നിയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. പിന്നെ മുള്ളം പന്നി, പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ
അപ്പൊ അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചുറ്റോട് ചുറ്റും ഫെൻസിങ്ങും വലയൊക്കെ ഇട്ടിട്ടുണ്ട്.
വലയിട്ടിട്ടുള്ളത്
സോളാർ ഫെൻസിങ്ങും പിന്നെ ഇതും വലയിട്ടിട്ടുണ്ട്.
ഞാൻ ശ്രദ്ധിച്ചു. കാരണം എന്താ വെച്ചാൽ ഇവിടെ കാച്ചില് മാത്രം അങ്ങനെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത് ഈ വനത്തിനോട് ചേർന്നുള്ള സ്ഥലത്ത് അതിനനുസരിച്ചുള്ള കൃഷി.
അതിപ്പോ ഇതിന്റെ തൊട്ടപ്പുറത്താണ്, ഈ കുന്നിനപ്പുറത്താണ് കുമിഴി എന്ന് പറയുന്ന സ്ഥലം. ഇത് പ്രസിദ്ധമായ കുമിഴി കാച്ചിലാണ്.
ആ ഓ, അത് ശരി.
കുമിഴി എന്ന് പറഞ്ഞ ഒരു ബ്രാൻഡ് നെയിമാണ്. അത് ഉണ്ടക്കാച്ചിൽ, ഉണ്ടക്കാച്ചിൽ എന്ന് പറയും.
ആ ആ
വലിയ എന്താ വലിയ വലിപ്പം വരില്ല, ഒരു 5 കിലോയുടെ ചോടേ വരുള്ളൂ.
ആ
അങ്ങനെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ഉണ്ടക്കാച്ചിലാണ്, കുമിഴി കാച്ചിൽ എന്നാണ് പറയുക. അത് മാർക്കറ്റിൽ നല്ല വാല്യൂ ഉണ്ട്. ഇപ്പൊ ഞങ്ങളൊരു 3-4 വർഷമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. ഇപ്പൊ ഇവിടുത്തെ
ശരിക്കും നിങ്ങൾ ഇതിനെ കുറിച്ചൊക്കെ റിസർച്ച് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
അതെ, ഞാൻ ഒരു പിന്നെ വന്യജീവി സംരക്ഷണ പ്രവർത്തകനാണ്.
അതെയോ? ഞാൻ ഇത്രയും നേരമായിട്ട് ചോദിച്ചില്ല,
ബേസിക്കലി
സാറിന്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് അരുൾ എന്നാണ്.
അരുൾ.
അരുൾ. അരുൾ.
എവിടെയാണ് സ്ഥലം?
ഞാൻ ഇവിടെ ബത്തേരിക്കടുത്ത് നായിക്കെട്ടി എന്ന് പറയും.
ബത്തേരിക്കട്. അതെല്ലേ?
എൻ്റെ ഫാദർ Kerala ത്തിലെ ഇന്ത്യയിലെ തന്നെ പ്രസിദ്ധനായിട്ടുള്ള ഒരു എന്താ പരിസ്ഥിതി പ്രവർത്തകനാണ്, ബാദുഷ എന്ന് പറയും, എൻ ബാദുഷ.
അത് ശരി. ആ ഹാ ഹാ.
അദ്ദേഹത്തിന്റെ മകനാണ് ഞാൻ.
ആ
ഞങ്ങള് അച്ഛനും ഞങ്ങൾ വാപ്പയും മക്കളും കൂടിയാണ് ഞങ്ങൾ ഈ കൃഷി ചെയ്യുന്നത്. പിന്നെ വേറെ ഞങ്ങൾ കുടുംബക്കാർ ഒന്ന് രണ്ട് പേര്, ഞങ്ങൾ അയൽവാസികളായിട്ടുള്ള ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്.
ആ ആ.
അങ്ങനെ ഞങ്ങൾ ഇവരുടെ സഹായത്തോടു കൂടി ലീസിനെടുത്തിട്ട്, അവരുടെ ലീസ് ഭൂമിയാണ്, ഞങ്ങൾ അവർക്ക് പാട്ടം കൊടുത്ത് അവരുടെയും സഹായത്തോടു കൂടി ഞങ്ങൾ കൃഷി ചെയ്യുന്നതാണ് ഇവിടെ.
എന്തൊക്കെ കൃഷിയുണ്ട്?
ഇത് കാച്ചില് ചേമ്പാണുള്ളത്. ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഈ വന്യമൃഗങ്ങളെ അട്രാക്ട് ചെയ്യുന്ന രീതി, പ്രത്യേകിച്ച് ആനയാണ് വലിയൊരു പ്രശ്നമാണ്. അപ്പൊ ആനയെ അട്രാക്ട് ചെയ്യുന്ന വിളകൾ ഒഴിവാക്കിക്കൊണ്ട് പിന്നെ ഇങ്ങനത്തെ കാച്ചിൽ പോലെയുള്ള കൃഷികൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് സാമ്പത്തികവും കിട്ടും, പിന്നെ വന്യമൃഗങ്ങളിൽ നിന്ന് തടയുകയും ചെയ്യാം.
ആ ആ. തടയും ചെയ്യാം. പന്നി കുത്തും.
പന്നി നമുക്ക് പ്രിവെന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. കാരണം നമ്മൾ ഇതിലെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട്, വല ഇട്ടിട്ടുണ്ട്.
അപ്പൊ പന്നീന്റെ ശല്യം.
അപ്പൊ പന്നീന്റെ ശല്യമില്ല, മാനിന്റെ ശല്യമില്ല, കുരങ്ങിന്റെ ശല്യമുണ്ട്, മയിലിന്റെ ശല്യമുണ്ട്. അത് പിന്നെ വെച്ചാൽ നമുക്ക് കാവൽ ഗാർഡിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രിവെന്റ് ചെയ്യാവുന്നതേ ഉള്ളൂ.
ആനയൊഴികെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കണ്ടു.
ആനേനെ നമുക്ക് ചെയ്യാം. ഇപ്പൊ നിങ്ങൾ വന്ന് പിന്നെ തീയിട്ടത് കണ്ടില്ല? തീയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ, തീയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ആദിവാസികളിൽ നിന്നും കിട്ടിയിട്ടുള്ള ഒരു അറിവാണത്. പൊതുവെ എന്താ പറയുക, ആനയുള്ള സ്ഥലങ്ങളിലൊക്കെ അനുവർത്തിച്ചു പോരുന്ന ഒരു മെത്തേഡും കൂടിയാണ്. വൈകുന്നേരം ആകുമ്പോൾ തീയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്മെല്ലും ഫ്ലെയിമും രണ്ടും, ഒന്ന് വന്യമൃഗങ്ങൾക്ക് പേടിയാണ്, പിന്നെ ആനയ്ക്ക് സ്മെല്ല് കിട്ടുമെന്ന് പറയുന്നു.
തീയിട്ട് കഴിഞ്ഞാൽ എന്താണ് ശല്യം?
ആധികാരികമായിട്ടാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാലും ഇതിന്റെ സ്മെല്ല് ആനയ്ക്ക് കിട്ടും. അപ്പൊ അവിടെ മനുഷ്യനുണ്ട്, നല്ല തീയുണ്ട് എന്നുള്ളൊരു ഇത് വരും.
ആ ആ ആ.
പിന്നെ അതുകൊണ്ട് ആന എന്നാലും വരും കേട്ടോ. ആന ഇതിലൊക്കെ വരും. ആന വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്യാറില്ല.
പകല് കാണാറുണ്ട് ഇവിടെയൊക്കെ?
പകലും വരും, രാത്രിയും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ 2 ദിവസം മുമ്പ്, രണ്ടല്ല, ഒരു 4 ദിവസം മുമ്പ് വന്നിരുന്നു.
അതെല്ലേ? അവരങ്ങനെ വന്നാൽ അതിലെങ്ങനെയാണ്ട് പോകും.
ആ, അങ്ങ് പോവും.
എന്തായാലും
നമുക്കിതുവരെ ശല്യമായിട്ടില്ല. ആകെ ഇപ്പൊ ഞങ്ങൾ ഒരു 8-9 മാസമായി ഇവിടെ ഈ കൃഷി തുടങ്ങിയിട്ട്.
ആ
ഒരു തവണ, അതായത് ഒരു 4 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, 4 ദിവസം മുമ്പാണ് നമ്മുടെ ഈ വല പൊട്ടിച്ച് ഫെൻസിങ് പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിൽ കിടന്നത്.
ആ അത് ശരി.
നമുക്ക് കാര്യമായിട്ടുള്ള നഷ്ടമൊന്നും ഉണ്ടാക്കിയില്ല. കാരണം എന്ന് വെച്ചാൽ ആനക്ക് അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ക്രോപ്പ് അല്ല ഇത്. പക്ഷെ അതിന്റെ തൊട്ടപ്പുറത്ത് കപ്പയുണ്ട്. കപ്പ ആനക്ക് ഭയങ്കര അട്രാക്റ്റീവാണ്, അതിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു പിന്നെ ഭക്ഷണമാണത്. അപ്പോൾ അതുകൊണ്ട് അത് തേടി വരും. പ്രത്യേകിച്ച് ഒറ്റക്കൊമ്പന്മാർ, നമ്മൾ പറയുന്ന ഒറ്റ ആനകൾ പിന്നെ ഈ ഫെൻസിങ് ഒക്കെ പൊളിച്ച് കപ്പ തിന്നാൻ വേണ്ടി വരും.
അപ്പൊ അത് അങ്ങനെ. പിന്നെ വേറെ ഒന്നും ചോദിക്കാനില്ല, കടുവേന്റെ പ്രശ്നം ഉണ്ടാവോ? കടുവ
കടുവയുടെ പ്രശ്നം, കടുവേനെ ഞങ്ങൾ ഇവിടെ ഒരു 4-5 പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഈ വഴിയിലൊക്കെ നടന്ന കാൽപ്പാടുകളും സയൻസൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആണല്ലേ?
കടുവയുണ്ട്, കാട്ടിൽ കടുവയുണ്ട്.
കാട്ടിലല്ലേ, ഞങ്ങളെ നാട്ടിൽ തന്നെ ഉണ്ട്. എന്താ
നാട്ടിൽ കടുവ ഉണ്ടാവുന്നതിന്റെ പ്രശ്നങ്ങൾ വേറെയാണ്. അതിപ്പോ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്.
ഒരുപാട് പറയാനുണ്ട്. ശരി, അതിന്റെയൊക്കെ നമുക്ക് വിശദമായിട്ടൊരു ഇന്റർവ്യൂ എന്തായാലും ചെയ്യാം.
അതൊരു ആയിക്കോട്ടെ,
സാറിനെ കണ്ട എന്തായാലും വലിയ സന്തോഷമായി. പിന്നെ എനിക്കെന്താ പേടിന്ന് വെച്ചാല് ഇവിടെ നിന്ന് ഇപ്പൊ തിരിച്ചു പോകുമ്പോ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഓക്കെ ഓക്കെ. ആന ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം എന്താ വെച്ചാൽ ശ്രദ്ധിച്ചിട്ട് പോകണം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ തൊട്ടപ്പുറത്ത് തന്നെ ഈ അമ്പലത്തിൽ സ്വാമിമാർ വന്നിട്ട് ഭക്ഷണത്തിന്റെ വേസ്റ്റൊക്കെ കണ്ടമാനം ഇടുന്നതുകൊണ്ട് നേരത്തെ തന്നെ ആനകൾ ഇറങ്ങും.
ആ അതെ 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 അതെ
ഇപ്പൊ ഇരുട്ട് വീഴുന്നേ ഉള്ളൂ. ഈ സമയത്തല്ല, ഇതിന് മുമ്പേ തന്നെ ആനകൾ ഇറങ്ങുന്ന സമയമാണ്. അപ്പം പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചു പോയി കഴിഞ്ഞാൽ.
ശ്രദ്ധിച്ചു പോകണം. എനിക്ക് എന്തായാലും ഇതിൽ ചോദിച്ചിട്ട് ഇത് തീർന്നിട്ടില്ല, അത് തുടങ്ങിയിട്ടുള്ളൂ. ആവേശം ആയി വന്നപ്പോഴത്തേക്കും എനിക്ക് അന്തരീക്ഷം കാണുന്ന സമയത്ത് ഇത് ഇവിടെ കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. കാരണം എന്താ വെച്ചാൽ തിരിച്ചു പോകണമെങ്കിൽ ഫോറസ്റ്റിനുള്ളിൽ കൂടെ ഇപ്പൊ നമ്മൾ വന്ന വഴി കണ്ടില്ലേ, ആ വന്ന വഴി മുഴുവനും ഞാൻ ഇതിൽ ഷൂട്ട് ചെയ്ത് മുഴുവൻ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ കുറച്ച് ഭാഗമാണ് കാണിക്കുന്നത്, വളരെ ഓഫ് റോഡായിട്ട് വരുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇവിടെ നമ്മളൊരു കാടിന്റെ ഉള്ളിലാണ് ഈ ഗ്രാമം. ഇവിടെ ഗ്രാമവാസികൾ എന്ന് പറയാനൊന്നുമില്ല, പണ്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ കുറെ ഒഴിഞ്ഞു പോയി. ഇപ്പൊ ഒരു 4-3 വീടേ ഉള്ളൂ. ആ വീട്ടുകാർ ഇവിടെ പണ്ട് ഇവിടുന്ന് സ്കൂളിലേക്ക് നടന്നു പോയിട്ടാണ് കുട്ടികൾ പഠിച്ചിരുന്നത്. പക്ഷെ എന്നിട്ട് അന്നത്തെ കാലത്ത് കുഴപ്പമുണ്ടായിരുന്നില്ല അത്ര. ഇപ്പോഴാണ് നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളത്. അതൊക്കെ ആണ് ഈ പണ്ടത്തെ അവസ്ഥക്ക്, പണ്ടത്തെ
മനുഷ്യ വന്യജീവി സംഘർഷത്തിന് കാരണം.
അതെ അതെ.
അതെ അതെ.
അപ്പൊ എന്താ വെച്ചാല് എനിക്ക് ഈ സാറിന് തന്നെ കുറെ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. പക്ഷെ നമുക്ക് വേറെ ദിവസം നല്ലൊരു ഇന്റർവ്യൂവിൽ വരാം. ഇതെന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ. കടുവേന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വരുന്ന വഴിക്കൊക്കെ പല സ്ഥലത്തും കടുവയുള്ള, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് കടുവ. അപ്പോ ഇതിലെ ഇപ്പൊ ഒക്കെ കണ്ടു എന്നൊക്കെ പറയുന്നില്ലേ, ഇനി ഇരുടാണ്, നമുക്ക് കാണാൻ പറ്റില്ല, വണ്ടിയുടെ മുന്നിൽ ചാടുമ്പോഴേ അറിയുള്ളൂ. പിന്നെ ആന എന്താണെങ്കിലും ഉണ്ടാവും, ഉറപ്പാണ്. പിന്നെ ഈ തീയിട്ടിരിക്കുന്നത് കൊണ്ട് അപ്പൊ ഞാൻ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ കിടക്കുവോ ഇവിടെ?
ആ, ഇവിടെ ഞങ്ങൾ താമസിക്കാറുണ്ട്. ഞങ്ങൾ താമസിക്കാൻ വേണ്ടി ഉള്ളതാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 4 ദിവസം മുമ്പ് ആന ഇതിലാ വന്നത്.
ഇതിലേ വന്നത്.
ഇവിടെ വന്നിട്ട് ഈ പുല്ല് പറിച്ച് അടിക്കുന്ന ആന പുല്ല് പറിച്ചിട്ട് ഇങ്ങനെ അടിക്കും, കാലിലും അല്ലെങ്കിൽ തുമ്പിക്കൈയും വെച്ച് അടിക്കുന്ന ശബ്ദം കേട്ട് ഉണർന്ന് എണീറ്റ് നോക്കുമ്പോൾ ഇവിടെ തന്നെ ആന നിൽക്കുകയായിരുന്നു.
അപ്പൊ ഈ സാധാരണ ഇങ്ങനെ ഏറുമാടം ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാകാറ്.
അപ്പൊ ആന
ഇവിടെ ഏറുമാടം കണ്ടില്ല.
അല്ല, ഏറുമാടം ഞങ്ങൾ ഏറുമാടം ഉണ്ടാക്കണം എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ ഈ മരത്തിന്റെ ചോട്ടിൽ തന്നെ ഷെഡ് ഉണ്ടാക്കിയത്. പക്ഷെ ഞങ്ങൾ ഏറുമാടം ഉണ്ടാക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയില്ല. എത്തിയില്ല മീൻസ് അത് ഒഴിവാക്കിയാണ്. ഏറുമാടം വേണ്ട എന്ന് കരുതി ഇവിടെ തന്നെ നിൽക്കാന്ന് കരുതി.
ഇവിടെ നിൽക്കാറുണ്ട്, ഇപ്പൊ നിൽക്കുന്നേ.
ആ, ഇന്ന് ഇവിടെ നിൽക്കുകയാണ്.
അപ്പൊ വേറെ ആരാളുള്ളത്?
പിന്നെ വേറെ ഒന്നുമില്ല, ഇന്ന് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ.
ഒറ്റയ്ക്ക്?
ആ.
ഇത് ആദ്യം ചോദിക്കേണ്ട ചോദ്യമായിരുന്നു. ഇതൊക്കെ ചോദിക്കാൻ ഇപ്പോഴാണ് അവസരം കിട്ടിയത്. വേറെ ഒന്നും വിചാരിക്കണ്ട. കാരണം എനിക്ക്
അല്ല, സാധാരണ നമ്മുടെ ആരെങ്കിലും ഉണ്ടാവും. ആരെങ്കിലും ഉണ്ടാവും വെച്ചാൽ എല്ലാ ദിവസവും ഉണ്ടാവില്ല. ചില ദിവസം ഞാൻ അല്ലെങ്കിൽ ഞങ്ങളെ കാവൽക്കാരനുണ്ട്, പുള്ളി ഇന്നില്ല.
ഒരു പേടി തോന്നാറില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞില്ല, നമ്മള് തീയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പം ഈ കാട്ടിലൊക്കെ സർവേക്കും അതിൽ നിന്നൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒന്നുമില്ലാത്ത കാടിൻ്റെ ഉള്ളിൽ തീയിട്ടിട്ട് അതിന് ചുറ്റുമാണ് കിടന്നുറങ്ങാറുള്ളത്.
കിടന്നുറങ്ങാൻ
വന്യമൃഗങ്ങളെ നമ്മളങ്ങനെ പേടിക്കേണ്ട ഒരു സാധനമല്ല. നമ്മൾ അങ്ങോട്ട് എന്തെങ്കിലും ആക്രമിച്ചാൽ മാത്രമേ തിരിച്ചിങ്ങോട്ട് ആക്രമിക്കുള്ളൂ. അപ്പം ആന എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സേഫ് ഡിസ്റ്റൻസ് ഉണ്ട്. ഒരു 50 മീറ്റർ 60 മീറ്റർ ഒക്കെ ആനൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ കടുവ ഇതൊന്നും അങ്ങനെ ആക്രമിക്കുന്ന ഒരു ഭീകര ജീവികളൊന്നല്ല. അത് മനുഷ്യർ നമ്മളങ്ങനെ വരുത്തി തീർക്കുന്നതാണ്, ഭീകര ജീവിയാണെന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു ജീവി ആക്രമിക്കുകയാണെങ്കിലും അതിന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് അത് ആക്രമിക്കുക.
അതെ അതെ അതെ.
അപ്പം പിന്നെ കടുവയായാലും ആനയായാലും ഒക്കെ നമ്മൾ അതിന്റെ സേഫ്, അതിനെ അതിൻ്റെതായ രീതിയിൽ അതിനെ എന്താ പറയുക, സ്വതന്ത്രമായി വിഹരിക്കാൻ വിട്ടുകൊടുക്കുകയാണെങ്കിൽ ഒന്നും പേടിക്കാനില്ല.
വളരെ നല്ല അറിവ് കേട്ടോ. എനിക്ക് എന്തായാലും ഇദ്ദേഹത്തിന്റെ സാറിന്റെ അടുത്ത് നിന്ന് കുറെ കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ആ വരുന്ന സമയത്ത് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും കൊടുക്കണം, ഷെയർ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയറും ലൈക്കും കൊടുക്കണം, കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇനി എനിക്ക് കൂടുതൽ ഇവിടെ ചോദിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളും എൻ്റെ കൂടെ കുറച്ച് ദൂരം വരുമെങ്കിൽ, ലേറ്റ് പോയിട്ടില്ലെങ്കിൽ.
വീഡിയോയിൽ കാണാം പോകുന്ന വഴി. ഓക്കെ ഓക്കെ സാറേ, കണ്ടതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഓക്കെ. ഓ ആയിക്കോട്ടെ, സന്തോഷം സന്തോഷം.
വളരെ യാദൃശ്ചികമായിട്ടാണ് കണ്ടത്.
രാജേഷ് അല്ലേ പേര്?
സതീഷ്, ഞാൻ സതീഷ്, അത് നൗഷാദ് പണിക്കാരൻ എന്നാണ് യൂട്യൂബ് ചാനലിന്റെ പേര്.
സതീഷ്, ഓക്കെ റൈറ്റ്. ആ ആ നൗഷാദ്, ഓക്കെ. ആ ചാനലിൻ്റെ പേര്.
അവൻ്റെ ഒരു കുതിര, ഒരു കുതിരവണ്ടിയൊക്കെ ഉണ്ട് കാണണം.
ഓക്കെ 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 ഓക്കെ.
എൻ്റെത് വണ്ടി മലയാണ്. സാറിനെ എന്തായാലും ഞാൻ അടുത്ത വേറൊരു ദിവസം വന്നിട്ട് പകല് വന്നിട്ട് വീണ്ടും ഒന്ന് കാണുന്നതായിരിക്കും.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
Thank you, thank you.
Right, okay okay, thank you, welcome.
അപ്പൊ ഓക്കെ, നമുക്ക് വേഗം വിട്ടാലോ?
എടാ സംഭവം എന്തായാലും ഇരുടായി. സംസാരിച്ച് സംസാരിച്ച് നിന്നിട്ട് ഇവിടുന്ന് പോകാൻ കഴിയുന്നില്ല. പക്ഷേ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആന ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അറിയില്ല. നോക്കടാ മാന്, 3 മാന്, ഒരു തള്ളമാനും 2 കുട്ടികളും. ആയി, ഞങ്ങളൊന്നും ചെയ്യില്ല. പാവട്ടോ, നോക്ക് നോക്ക്, ഞങ്ങളൊന്നും ചെയ്യില്ല. എനിക്ക് ഈ ക്യാമറയിലൂടെ നോക്കുമ്പോൾ മാത്രമാണ്, ഈ ഡിസ്പ്ലേയിലൂടെ നോക്കുന്ന സമയത്ത് മാത്രമേ ഇതിന്റെ കണ്ണ് തിളങ്ങുന്നത് കാണുന്നുള്ളൂ. അല്ലാതെ നേരിട്ട് നോക്കുന്ന സമയത്ത് കണ്ണിന് തിളക്കല്ല കേട്ടോ. മാന്റെ കണ്ണ് തിളങ്ങുന്നത് കണ്ടില്ലേ?
അപ്പൊ എന്താണെങ്കിലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോ forest ഏകദേശം കഴിയാനായി. ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെ നമ്മള് പുറത്തേക്ക് നമ്മുടെ നാട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you. Okay, bye.